Momma's dishwash liquid. Soft on hands.
കർഷകരാരാണെന്ന് അംബാനിക്ക് ഇപ്പോൾ മനസ്സിലായി കാണും. ബഹിഷ്കരിക്കും ബഹിഷ്കരിക്കും എന്നൊക്കെ കർഷകർ പറഞ്ഞപ്പോൾ ഇതൊക്കെ എന്ത് എന്ന് അംബാനി ആദ്യം വിചാരിച്ചിട്ടുണ്ടായിരിക്കാം. എന്നാൽ കർഷകരാരാണെന്നും അവരുടെ പവർ എന്താണെന്നും അംബാനിക്ക് ഇപ്പോൾ മനസ്സിലായി കാണും. ജിയോ ബഹിഷ്കരണം ആരംഭിച്ചത് മുതൽ ട്രായ്ക്ക് വരെ പരാതി നൽകേണ്ടി വന്നിരുന്നു ഈ കോർപ്പറേറ്റ് ഭീമന്. ലോകത്തെ സമ്പന്നരായ വ്യക്തികളിൽ നേരത്തെ ആദ്യ നാലിൽ ഉണ്ടായിരുന്ന അംബാനിക്ക് ഇത്തവണ ആദ്യ 10-ൽ പോലും ഇടം പിടിക്കാനായില്ല. പട്ടികയിൽ 11-ാമനാണ് അംബാനി. അപ്പോഴും ആശ്വാസമായിരുന്നത് ഏഷ്യയിലെ സമ്പന്നരിൽ ഒന്നാമൻ എന്നതായിരുന്നു. എന്നാൽ ഇപ്പോഴിതാ ആ സ്ഥാനവും അംബാനിക്ക് നഷ്ടമായിരിക്കുകയാണ്. ഏഷ്യയിലെ അതിസമ്പന്മാരുടെ പട്ടികയിൽ റിലയൻസ് ഇൻഡസ്ട്രീസ് ചെയർമാൻ മുകേഷ് അംബാനിയെ പിന്തള്ളി ചൈനീസ് വ്യവസായ ഭീമൻ ഴോങ് ഷൻഷാൻ ഒന്നാമനെത്തിയിരിക്കുകയാണ്. റിലയൻസ് ഇൻഡസ്ട്രീസിന്റെ ഓഹരി കുത്തനെ ഇടിഞ്ഞതാണ് അംബാനിക്ക് ഏഷ്യയിലും ഒന്നാം സ്ഥാനം നഷ്ടപ്പെടാൻ കാരണം. കർഷകരുടെ ചൂടറിഞ്ഞതോടെ അംബാനി ഇപ്പോൾ 18-ാം അടവും പയറ്റുകയാണ്. കർഷക പ്രക്ഷോഭത്തെ കണ്ടില്ലെന്ന് നടിക്കുന്ന കേന്ദ്ര സർക്കാർ ഉണരണമെങ്കിൽ കോർപ്പറേറ്റുകൾക്ക് പൊള്ളണമെന്ന് തിരിച്ചറിഞ്ഞതോടെയാണ് കർഷകർ റിലയൻസ് അദാനി ഗ്രൂപ്പുകൾക്കെതിരെ ബഹിഷ്കരണത്തിന് ആഹ്വാനം ചെയ്തത്. ഇതിനു പിന്നാലെ മുകേഷ് അംബാനിയുടെ ടെലികോം കമ്പനിയായ ജിയോയിൽ നിന്നും വരിക്കാർ വ്യാപകമായി മറ്റ് നെറ്റ്വർക്കുകളിലേക്ക് ചേക്കേറിയിരുന്നു. സിം പോർട്ട് ചെയ്യൽ ക്യാമ്പയിൻ വ്യാപകമായി വർദ്ധിച്ചതോടെ അംബാനി പരാതി വരെ നൽകിയിരുന്നു. ഇപ്പോഴിതാ ജിയോ സിം പോർട്ട് ചെയ്യാനുള്ള നടപടികൾ ജിയോ തടസ്സപ്പെടുത്തുകയാണ്. നമ്പർ മാറാതെ സേവനദാതാവിനെ മാറ്റാനുള്ള മൊബൈൽ നമ്പർ പോർട്ടബിലിറ്റി സംവിധാനം ഉപയോഗപ്പെടുത്താൻ 1900 എന്ന നമ്പറിലേക്ക് പോർട്ട് എന്ന സന്ദേശം അയക്കുകയാണ് ആദ്യത്തെ നടപടി. എന്നാൽ ഇത് ജിയോ കെയർ തടസ്സപ്പെടുത്തിയിരിക്കുകയാണ്. ഇത് ചൂണ്ടിക്കാണിച്ച കിസാൻ ഏകതാ മോർച്ചിന്റെ ട്വിറ്റർ അക്കൗണ്ടിൽ ഒരു പോസ്റ്റും ചെയ്തിരുന്നു. അഭിഭാഷകൻ പ്രശാന്ത് ഭൂഷൺ അടക്കമുള്ളവർ ഇത് റീട്വീറ്റ് ചെയ്തിട്ടുണ്ട്. ജിയോയുടെ നടപടി ടെലികമ്മ്യൂണിക്കേഷൻ സേവനങ്ങളുടെയും ഉപഭോക്തൃ അവകാശങ്ങളുടെയും ലംഘനമാണെന്നും അന്വേഷിച്ച് നടപടിയെടുക്കണമെന്നും ഇതിനെതിരെ പ്രതിഷേധം ഉയരുന്നുണ്ട്. നേരത്തെ പ്രതിഷേധങ്ങളുടെ ഭാഗമായി പഞ്ചാബിലെ കർഷകർ 1300-ലധികം വരുന്ന ജിയോ ടവറുകളിലേക്കുള്ള വൈദ്യുതി വിതരണം തടസ്സപ്പെടുത്തിയിരുന്നു. ചില ടവറുകളിലെ ഫൈബറുകൾ മുറിച്ചു മാറ്റുകയും ചെയ്തിട്ടുണ്ട്. പഞ്ചാബിലെ വിവിധ ഗ്രാമങ്ങളിലെ കർഷകർ ഡിസംബർ 25 മുതലാണ് ജിയോയ്ക്കെതിരെ പ്രതിഷേധം ശക്തമാക്കിയത്. ജിയോ സിം ഉപേക്ഷിക്കുന്നതുകൊണ്ട് അംബാനിയുടെ കഞ്ഞികൂടി മുട്ടുമൊന്നും എന്നൊന്നും ഞങ്ങൾ പറയുന്നില്ല. പക്ഷേ ഈ രാജ്യത്തിലെ കർഷകർ ആരാണെന്നും അവരുടെ പവർ എന്താണെന്നും കോർപ്പറേറ്റ് ഭീമന്മാർ മനസ്സിലാക്കിയേ മതിയാവൂ. News desk, Public Kerala.
Momma's dishwash liquid. Soft on hands.